Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു lipstick collection video എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുത്ത് വലിയധികം കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് കുറച്ച് കളക്ഷൻസൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചുമ്മാ ഒന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു. ഫസ്റ്റ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്ക്, ഇതിൻ്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ലിപ്സ്റ്റിക്ക്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ലിപ്സ്റ്റിക്കാണ്. അത്യാവശ്യം നല്ലൊരു ഷെയ്ഡ് ഉള്ള ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡും നമ്പറും ഒക്കെ പോയി, ഒന്നുകൂടെ ഞാൻ ഇട്ട് കാണിച്ചു തരാവേ. നല്ലൊരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചപ്പോൾ വിചാരിച്ചില്ലായിരുന്നു ഇത്രയ്ക്കും, മീൻസ് റേറ്റ് അത്യാവശ്യം കുറവായിരുന്നു. മാറ്റ് ഫിനിഷ് തരുമോ എന്നൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ അങ്ങനല്ല, അത്യാവശ്യം നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ലിപ്സ്റ്റിക്കാണിത്. അടുത്തൊരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് റെവ്ലോണിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഷെയ്ഡ് വരുന്നത് ക്രീമി 302 ചോക്ലേറ്റ് വെൽവെറ്റ്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് മേടിച്ചു തന്നതാണ്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് മേടിച്ചു തന്ന ലിപ്സ്റ്റിക്കാണ്. അടുത്തത് ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇത് ഞാൻ ഏതോ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്, എവിടെയാണെന്ന് ഓർക്കുന്നില്ല. ഇതിൻ്റെ പേര് Blue Heaven non transfer matte ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡോ അങ്ങനെയൊന്നും ഇതിലൊന്നും ഇല്ല. ഇത് ഞാൻ ഇട്ട് കാണിക്കാവേ. ഈ ഷെയ്ഡ് എനിക്ക് ഒട്ടും ചേരാത്തൊരു ഷെയ്ഡാണ്.
നമ്മൾ ലിപ്പിൽ ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല, അതുപോലത്തെ ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇവരിതിൽ പറഞ്ഞിരിക്കുന്നത് non transfer matte lip colour എന്നാണ്. പക്ഷെ ഇത് ട്രാൻസ്ഫർ ആണ്. അതുപോലെ മാറ്റ് ഫിനിഷും ഇല്ല, ഒന്നുമില്ല. നമുക്ക് ടിഷ്യൂ വെച്ച് പോലും നടക്കേണ്ട വരത്തില്ല, ചുമ്മാ ഇങ്ങനെ തൂത്താൽ തന്നെ ആ ലിപ്സ്റ്റിക് അങ്ങ് പോകും. അടുത്ത ലിപ്സ്റ്റിക്ക് ഇതാണ്. ഇത് വരുന്നത് ഹുഡ മാറ്റ് മീന്റെ ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് എനിക്ക് എൻ്റെ അമ്മ തന്നതാണ്. എവിടുന്നാണ് മേടിച്ചതെന്നുകൊണ്ട് എനിക്കറിയത്തില്ല. ഇത് അത്യാവശ്യം നല്ലൊരു പിങ്കിഷ് കളർ വരുന്ന ലിപ്സ്റ്റിക്കാണ്. ലൈറ്റായിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര കളറാണ്. ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു ക്യൂട്ട് പിങ്കിഷ് കളർ വരുന്ന ലിപ്സ്റ്റിക്കാണിത്. അടുത്തത് വരുന്നത്, അടുത്തിനി കാണിക്കാൻ പോകുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതും ഞാൻ മേടിച്ചതല്ല, ഇതും എനിക്ക് എൻ്റെ അമ്മ തന്നതാണ്. ഇത് റെയർ ബ്യൂട്ടീൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഹാപ്പി ബ്ലഷ് എന്നാണ് ഷെയ്ഡ് വരുന്നത്. റെയർ ബ്യൂട്ടീൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ്, അതായത് ഈ ഒരു ഷെയ്ഡാണ് ഈ ലിപ്സ്റ്റിക്കിന് വരുന്നത്. ഇത് വാട്ടർ പ്രൂഫ് അല്ല, അതേപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് അല്ല. അടുത്ത ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് അല്ല, ഒരു ലിപ് ഗ്ലോസ് ആണ്. വെൽവെറ്റിൻ്റെ ഒരു ലിപ് ഗ്ലോസ് ആണ്. ഇത് കിസ് ബ്യൂട്ടീൻ്റെ ഒരു ലിപ് ഗ്ലോസ് ആണ്.
നേരത്തെ ഇട്ട ആ ഒരു ഷെയ്ഡിന്റെ അതുപോലെ തന്നെ വരുന്നൊരു ലിപ് ഗ്ലോസ് ആണ്. ഷെയ്ഡ് ഞാൻ നിങ്ങളെ കാണിച്ചത് കണ്ടില്ലേ, ഈ ഒരു ഷെയ്ഡ്. ലിപ്സ്റ്റിക്കിനെ പറ്റി ഇതിനെപ്പറ്റി വലുതെങ്കിലും പറയാൻ എനിക്കറിയത്തില്ല, കാരണം ഇതിന്റെ ഷെയ്ഡും ഒക്കെ പേരും എല്ലാം പകുതി പോയിട്ടുണ്ട്, കുറേ നാൾ മുന്നത്തെ ഒക്കെ ആയിരുന്നു. സോ അതുകൊണ്ടാണ് എല്ലാത്തിനെയും പറ്റി വിശദമായിട്ട് കുറേ ഒന്നും പറയാത്തത്. അതിന്റെ ഷെയ്ഡൊക്കെ പോയി. അടുത്തത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിലും പേരില്ല. ഇതിന്റെയും പേരെല്ലാം ഫുള്ളും പോയി. ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഈ ഒരു ഷെയ്ഡാണ്. ഈ നമ്മുടെ ലിപ്പിന്റെ പല pH ആയിരിക്കുന്നതുകൊണ്ട് ചിലവർക്ക് എല്ലാവർക്കും ഇടുമ്പോൾ ഇപ്പം എനിക്ക് കിട്ടുന്ന ഷെയ്ഡായിരിക്കണമെന്നില്ല ബാക്കി എല്ലാവർക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ കയ്യിലും കൂടെ കാണിക്കുന്നത്. ഒരു ന്യൂഡ് ടച്ച് വരുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. ഒരു ന്യൂഡ്, ചെറിയൊരു ന്യൂഡ് ഷെയ്ഡ് വരുന്ന ലിപ്സ്റ്റിക്കാണിത്. പക്ഷെ നമുക്ക് കുറച്ച് ഹൈഡ്രേഷനൊക്കെ തരുന്ന പോലെ ഒരു ഫീലുണ്ട് ഇതിട്ട് കഴിയുമ്പോഴത്തേനും. ഇത് ഞാൻ ഒന്നിട്ട് കാണിച്ചു തരാവേ. എപ്പോഴും ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ട് ലിപ് ഗ്ലോസ് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ ലിപ്പൊന്ന് എടുത്ത് വെക്കണ പോലൊക്കെ തോന്നും നമുക്ക്. കുറച്ചും കൂടെ നല്ലതാണ് എപ്പോഴും നമ്മൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ലിപ് ഗ്ലോസ് ഇടുന്നത്.
ഇതൊക്കെ കുറേ മുന്നേ മേടിച്ചതായതുകൊണ്ട് തന്നെ അതിൻ്റെ നമ്പറും ഷെയ്ഡും ഏത് ഇതൊക്കെയാണ് പോയി, അല്ലെങ്കിൽ ഞാൻ എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരായിരുന്നു. അടുത്ത് പറയുന്ന ഈ ലിപ്സ്റ്റിക്കാണ്. ഇതൊരു റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ക്യാപ്പ് എവിടെ പോയി കാണാതെ. നല്ലൊരു റെഡ് ഷെയ്ഡ് തരുന്ന ലിപ്സ്റ്റിക്കാണിത്. എനിക്കിത് കുറച്ച് ഉള്ളതിൽ കുറച്ച് ഫേവറേറ്റ് എൻ്റെ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണിത്. കയ്യിൽ ഞാൻ വരച്ച് വയ്ക്കും, കാണാവോ? ഈ ഒരു റെഡ് ഷെയ്ഡാണ് അതിനുള്ള. അടുത്തത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതൊരു റോസ്, പിങ്ക് റോസ് ഷെയ്ഡൊക്കെ തരുന്ന ലിപ്സ്റ്റിക്കാണ്. കുറച്ചെടുത്തിടുമ്പോൾ തന്നെ കുറേ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ബ്രഷ് വെച്ചിട്ട് ഫുള്ള് ഫില്ല് ചെയ്യാത്തത്. ലിപ്സ്റ്റിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് തോന്നുന്നതുകൊണ്ടാണ് കുറച്ചെടുത്തിട്ടേ ഞാൻ എപ്പോഴും ഇടാറുള്ളൂ. ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ലിപ്സ്റ്റിക്കാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള എൻ്റെ lipstick collection. വലിയധികമൊന്നുമില്ലായിരുന്നു. ഇതിൻ്റെ ഷെയ്ഡും കുറേ നാൾ മുന്നേ മേടിച്ചതുകൊണ്ട് ഷെയ്ഡും എല്ലാം പോയതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് ഒത്തിരി ഒന്നും പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Bye guys.